ദേവൂട്ടി& ബ്രദേഴ്സ് യൂട്യൂബ് ചാനൽ ലൈവിലേക്ക് സ്വാഗതം. വരൂ വരൂ. ഇനി ഞങ്ങൾ ലൈവ് നേരത്തെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹലോ, വരൂ. ഞാൻ ഈ ഫ്രണ്ടിൽ ഫ്രണ്ട് ക്യാമറ ആക്കി വെച്ചേക്കുന്നത് എന്താണെന്നറിയോ? ഞങ്ങളുടെ വീടിന് തൊട്ട് ഓപ്പോസിറ്റ് റോഡിന് അപ്പുറത്തെ സൈഡ് ഒരു സ്കൂളാണ്, പിന്നെ പാപ്പൻ മെമ്മോറിയൽ പബ്ലിക് സ്കൂള്, അതായത് കള്ളിവേലി സ്കൂള്. അവിടെ ആനുവൽ ഡേ പ്രമാണിച്ച് മൊത്തം ഡെക്കറേഷൻ ചെയ്ത് ലൈറ്റൊക്കെ ഇട്ടേക്കാം. പകുതി മരത്തിന്റെ ഇത് കാരണം കാണാൻ പാടാട്ടോ. അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാം. സൗണ്ട് കേട്ടോ? വരൂ. ആരേലും ഉണ്ടോ?
പാട്ടൊക്കെ
അതുകൊണ്ട് ഇരുട്ടാട്ടോ. ഇരുട്ടാണെങ്കിലും ഞങ്ങളുടെ ടൗണൊക്കെ കണ്ടു. ഇപ്പൊ ഞാൻ ടൗണിൽ നിന്ന് കയറി വന്നതേ ഉള്ളൂ.
സ്കൂളിൽ പോയി അമ്മ.
ആരേലും ഉണ്ടോ? വരൂ, ലൈവിലേക്ക് സ്വാഗതം. ആരുമില്ല, ആരുമില്ല ഇത് കാണാൻ. ആരേലും ഉണ്ടെങ്കിൽ വരൂ. പക്ഷെ അവിടെ പോയി ബ്ലോഗ് എടുക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല. നമുക്കൊക്കെ പ്രവേശനം കാണത്തില്ലായിരിക്കും. നമ്മൾ ആ സ്കൂളല്ലല്ലോ, ആ സ്കൂളിലുള്ളവർക്കേ പറ്റുള്ളൂ. ഇവിടെ എന്നാണ് മറ്റേ ടോപ്പ് സിംഗറിനകത്ത് കഴിഞ്ഞ വർഷം പാടിയൊരു കൊച്ചൊക്കെ വരുന്നുണ്ട്. എന്റെ പേരെന്താണ് ഞാൻ മറന്നുപോയി. വരൂ, ആരാണ്? ഹലോ, ആരാണ്? ലൈവിലേക്ക് സ്വാഗതം, വരൂ.
അവിടെ പോയിട്ട് എന്തെടുക്കാനോ?
എവിടെയാ? താഴെ കടയുടെ എവിടെയോ?
ആ.
ഓ, അവിടെ ഒന്നും പോയ എനിക്ക് വയ്യ, പൊക്കോണിട്ട്.
അതല്ല, സ്കൂളിന്റെ അടുത്ത് പോയി.
ഒരു 25 പേര്. ഹലോ, വരൂ. 25. നന്നായി ഉണ്ട്. ഇതാരാണ്? വിനീഷ്. ഹായ് വിനീഷ്, ലൈവിലേക്ക് സ്വാഗതം. നന്നായിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വീടിന് ഓപ്പോസിറ്റ് ഒരു സ്കൂളാണ്, കള്ളുവേലി പാപ്പ മെമ്മോറിയൽ സ്കൂള്. അന്നേരം അവിടുത്തെ ആനുവൽ ഡേ പ്രമാണിച്ച് സ്കൂൾ ഫുള്ള് അലങ്കരിച്ചേക്കുവാ. നമ്മുടെ ഭാഗത്തോട്ടുള്ള സ്ഥലമാണ് ഈ കാണിക്കുന്നത്. പക്ഷേ ഇത് ഫുള്ള് കാണിക്കാൻ പറ്റത്തില്ല ഫ്രണ്ട്സ്. എന്താണെന്നറിയാവോ, ഇവിടെ മരമൊക്കെ ഇതുകൊണ്ട് ആ തൊട്ട് ഇതുകൊണ്ട് താഴെ ആ വെട്ടം കാണുന്നുണ്ട്, അത് പോലീസ് സ്റ്റേഷനാണ്.
ആ മരം കാണും.
അതിന്റെ അവിടുത്തെ ആ മരമൊക്കെ കാരണം കാണാൻ പറ്റുന്നില്ല. താഴെ നിന്ന് എടുക്കാനാണെങ്കിൽ എടുക്കാം, പക്ഷെ എനിക്ക് താഴെ ടൗണിലോട്ട് പോകാൻ മടിയാ. നല്ല രസമുണ്ടല്ലേ? ഇത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് ഓർത്താണ് ഞാൻ താഴെ നിന്ന് ലൈവ് എടുക്കുക. ഞാൻ ടൗണിൽ നിന്ന് കയറി താഴെ നിന്ന് എടുക്കാമെന്ന് ഓർത്താണ്. പക്ഷെ ഞാൻ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നാട്ടുകാർ ഓർക്കും എനിക്ക് വട്ടാണെന്ന്. അതുകൊണ്ട് ആരാണ് 8 പേരുള്ളത്? 8 പേരും കൂടി വരൂ, ലൈക്ക് തരൂ. നല്ല രസമുണ്ടല്ലേ? ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഫോണിൽ എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല. ഇവിടെ നിന്നിട്ട് ഞങ്ങൾക്ക് നല്ല രസമുണ്ട് കാണാൻ. അതിന്റെ ഇടവഴിയൊക്കെ നമുക്ക് വെട്ടമുണ്ട്.
നാളത്തേക്കുള്ള വിത്ത് ഞാൻ പറിച്ചു വെക്കട്ടെ. വിത്ത് വിത്ത് എന്നാലേ എനിക്ക് പുല്ല് പറിക്കാൻ ചെടി നടാൻ.
ഹലോ, വരൂ. ആരോ 3 പേരുണ്ട്. 8 പേര് 25 പേര് വന്നു. അത് കഴിഞ്ഞു 8 പേര് വന്നു.
കൊളവരി പപ്പൻ, കൊളവരി പാപ്പൻ മെമ്മോറിയൽ പാപ്പൻ.
ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ആരാണോ ആവോ, വരൂ. ഇതിലുള്ളവരൊക്കെ കമന്റ് ഇടൂ. ചുമ്മാ കണ്ടോണ്ട് നോക്കിയിരിക്കാതെ. ഇതുകൊണ്ടോ ഞാൻ ഇനി ഞങ്ങളുടെ റൂമിൽ നിന്നിട്ട് ജനലിൽ കൂടി കാണിക്കാവേ. കണ്ടോ, ഞങ്ങളുടെ റൂമിൽ നിന്നാൽ വരെ അവിടുത്തെ ഇത് കാണാം. ഞങ്ങളുടെ വീട്ടിൽ നിന്നാൽ കാണാം. നോക്ക്, മുറ്റത്തിറങ്ങേണ്ട വീഡിയോ എടുക്കേണ്ട കാര്യമില്ലായിരുന്നു കേട്ടോ. ആ വണ്ടി പോകുന്നതാണ് ഇത്. കുമളി, കോട്ടയം കുമളി റോഡാട്ടോ. ഇനി ക്യാമറ ഓഫാക്കാം. ഹലോ, 16 പേര് ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് തരൂ, സബ് ചെയ്യൂ, കമന്റ് ഇടൂ പ്ലീസ്. ഇത് ഞങ്ങളുടെ സ്കൂളിലെ സാറിന്റെ പിള്ളേർ പറഞ്ഞു, സാറ് വന്നിട്ട് പറഞ്ഞു, സാറിന്റെ പിള്ളേർ പറഞ്ഞെന്ന് ഈ ചേച്ചിക്ക് ലൈവ് ഇടാനായിട്ട് നേരം ഉള്ളൂ. പക്ഷെ ആരും കാണുന്നുമില്ല. പക്ഷെ എല്ലാവരും പറയുന്നുമുണ്ട് ഞാൻ ലൈവ് ഇടുന്നുണ്ടെന്ന്. ആരേലൊക്കെ വരാവോ? 18 പേരെ കാണിക്കുന്നുള്ളൂ. ഹലോ, വരൂ. വിനീഷ് വന്നിട്ട് പോയി. ഹലോ വിനീഷ്, വിനീഷും പോയോ? ഇല്ല, ക്യാമറ ഓഫ്. എന്നാണ് ഹിന്ദിയാണോ നാളെ എക്സാം?
ഈ ലൈവ് നീതു ടീച്ചർ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കൂ. അത് നിങ്ങളെ ഞാനത് കാണിക്കാൻ വേണ്ടിയായിരുന്നു വന്നത്. ഞാൻ പോയിട്ട് പിന്നെ വരാം, നമ്മുടെ യഥാർത്ഥ സമയത്ത് വരാം കേട്ടോ. ഇപ്പം 7 മണിയായി. ഞാൻ പോയിട്ട് എന്റെ യഥാർത്ഥ സമയത്ത് വരാവേ. Bye, see you.